ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളവിടെ എല്ലാവരുടെയും മൊബൈലിൽ ഉണ്ടാവുന്ന ഒരു വീഡിയോ പ്ലെയർ ആപ്ലിക്കേഷനാണ് എം എക്സ് പ്ലെയർ. ഈ എം എക്സ് പ്ലെയറിന്റെ മൂന്ന് പുതിയ ഫീച്ചറുകളാണ് ഇന്ന് കൂട്ടുകാർക്ക് മുമ്പാകെ പങ്കുവെക്കാൻ പോകുന്നത്. തീർച്ചയായും ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു ഫീച്ചറാണ്. പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നമ്മുടെയൊക്കെ മൊബൈലിലുള്ള ഫോട്ടോസ്, വീഡിയോസ് മറ്റൊരാൾ കാണാതെ നമുക്ക് അത് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും ഇപ്പോൾ നമ്മുടെ എം എക്സ് പ്ലെയറിൽ. അതുകൂടാതെ നമുക്ക് എന്തെങ്കിലും ഒരു ഫയൽ നമ്മുടെ മൊബൈലുണ്ട്, ഒരു വീഡിയോസ് ഉണ്ട്, അത് നമുക്ക് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യണം. നമ്മൾ എക്സാണ്ടർ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് M X player share option വന്നിട്ടുണ്ട്. M X M X player to M X player നമുക്ക് ഷെയറിംഗ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഓപ്ഷൻ, വാട്സപ്പിലുള്ള സ്റ്റാറ്റസുകൾ നമുക്ക് എം എക്സ് പ്ലെയറിലൂടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ മൂന്ന് ഫീച്ചറാണ് ഇപ്പോൾ എം എക്സ് പ്ലെയർ വന്നിട്ടുള്ളത്. അത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എം എക്സ് പ്ലെയറിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് കൂടി ഇതിന്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഈ എം എക്സ് പ്ലെയറിലൂടെ നിങ്ങൾക്ക് സിനിമകളൊക്കെ കാണാൻ സാധിക്കും. പഴയതായിട്ടുള്ള ഒരുപാട് സിനിമകൾ എം എക്സ് പ്ലെയർ പുതുതായി വന്നിട്ടുണ്ട്. അതും കൂടി നിങ്ങൾക്ക് എം എക്സ് പ്ലെയറിലൂടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കാണാൻ അല്ലെങ്കിൽ ഓൺലൈനായി വാച്ച് ചെയ്യാൻ സാധിക്കും. അതൊക്കെ എങ്ങനെയാണ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂടെ വീഡിയോ അവസാനം വരെ കാണുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോക്ക് മുകളിൽ ഞാൻ എം എക്സ് പ്ലെയറിന്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്, ഏറ്റവും പുതിയ അപ്ഡേഷനുള്ള ലിങ്ക്. ഓക്കെ, അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഓപ്പൺ സെറ്റിംഗ്സ് കാണിക്കും. ഓപ്പൺ സെറ്റിംഗ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ആക്സസ് ചോദിക്കും. ആക്സസ് ചോദിക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ എം എക്സ് പ്ലെയർ കാണിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക, ഇതൊന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് കാണിക്കുന്നത്, അ- അ- അറിയുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലായിരിക്കും നമ്മൾ ഇത് ഇതിനു മുമ്പുള്ള ഈ ഒരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇതിൽ വന്നിട്ടുള്ള മൂന്ന് മാറ്റങ്ങൾ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ഓരോ ഫോൾഡറുകൾ, അത് നമുക്ക് വീഡിയോസ് ഒക്കെ ഉള്ള ഫോൾഡറുകളാണ് ഈ കാണുന്നത്. ഓക്കെ, നമുക്ക് വേണ്ടത് ഈ മൂന്ന് ലൈനില്ലേ, ഇവിടെ പ്രസ് ചെയ്യാം. ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് സ്റ്റാറ്റസ് സേവർ എന്നായിരിക്കും. ഇത് ഒന്നാമത്തെ അപ്ഡേഷൻ. രണ്ടാമത്തെ അപ്ഡേഷൻ എന്ന് പറയുന്നത് പ്രൈവറ്റ് ഫോൾഡർ. ഇത് ഇതിനു മുമ്പില്ലായിരുന്നു ഈ പ്രൈവറ്റ് ഫോൾഡർ. അതുപോലെ തന്നെ എം എക്സ് ഷെയർ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് കുട്ടികൾക്ക് പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യമായി ഞാൻ കാണിക്കാൻ പോകുന്നത് വാട്സപ്പ് സേവർ. അപ്പൊ അതിന് മേലെ ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ വാട്സപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് ജസ്റ്റ് എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലുമൊക്കെ വാട്സപ്പോ കാര്യങ്ങളോ നമുക്ക് ഇതിലേക്ക് ആഡ്, നമുക്ക് ആരെങ്കിലും വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ വെക്കുകയാണെങ്കിൽ ആ സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ പല ആൾക്കാരും വാട്സപ്പ് സ്റ്റാറ്റസുകളൊക്കെ വെച്ചിട്ടുണ്ടാവും. ഈ സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, വീഡിയോസ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എം എക്സ് പ്ലെയറിൽ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അത് എം എക്സ് പ്ലെയറിലേക്ക് എത്തും. അങ്ങനെ നമുക്ക് എം- ഈ, ഏ, മറ്റുള്ള ആളുകളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ അത് ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, അത് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, മൂന്ന് മൂന്ന് ലൈൻ വീണ്ടും പ്രസ് ചെയ്യാം. എം എക്സ് ഷെയർ എന്നുള്ള ഭാഗമായിരിക്കും, അതിന് മേലെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മളെ ഈ ഒരു ആപ്പ് മറ്റൊരാളുടെ കയ്യിലുണ്ട് എങ്കിൽ ഈ M X player to M X player നമ്മളെ എക്സാണ്ടർ ഉപയോഗിക്കുന്ന അതേ രീതി നമുക്ക് വീഡിയോസും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനുള്ളതാണ്. സെൻഡ് ബട്ടൺ നിങ്ങളുടെ മൊബൈൽ ക്ലിക്ക് ചെയ്യുക, റിസീവ് ബട്ടൺ അവരുടെ മൊബൈലിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ നമുക്ക് മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ നോക്കാം. ഇവിടെ നമുക്ക് പ്രൈവറ്റ് ഫോൾഡർ എന്നായിരിക്കും ഏറ്റവും താഴെ ഉണ്ടല്ലേ പ്രൈവറ്റ് ഫോൾഡർ എന്ന്, അതിന് മേലെ ക്ലിക്ക് ചെയ്യാം. നമുക്കൊരു ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. ജസ്റ്റ് ആദ്യം ഇപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഇതിൽ നിന്ന് നാല് വീഡിയോസ് ഉണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു വീഡിയോസ് ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ആഡ് ആഡ് ഓൺ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇതിനൊരു പാസ്വേഡ് കൊടുക്കാം. അതായത് ഒരു പ്രൈവറ്റ് സ്ഥലമാക്കി നമുക്ക് മാറ്റാം. മറ്റൊരാൾക്ക് നമ്മുടെ ഗാലറിയിലുള്ള വീഡിയോസ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ എം എക്സ് പ്ലെയറിനുള്ളിലേക്ക് കൊണ്ടുവരാനാണ്. അപ്പോൾ തൽക്കാലം ഒരു പാസ്വേഡ് കൊടുക്കുന്നു, നാല്, കണ്ടിന്യൂ കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു അഥവാ അറിയാതെ നമ്മൾ ഈ ഒരു ഇമെയിൽ I D കാര്യങ്ങളോ കൊടുക്കാതെ നമ്മുടെ ഈ ഒരു പാസ്വേഡൊക്കെ മറന്നു പോയിക്കാണെങ്കിൽ ആ ഫോട്ടോ വീണ്ടും തിരിച്ചെടുക്കാൻ വേണ്ടി നമ്മളൊരു ഇമെയിൽ I D കൂടി കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ പാസ് വെരിഫൈ your email, നമ്മുടെ ഇമെയിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വന്നിട്ടുണ്ടാവും. ആ ഒ ടി പി മെസ്സേജ് നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു മെസ്സേജ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇനി അത് കൊടുക്കാൻ നിർബന്ധമില്ലാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്ത് പോട്ടോ, അത് നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ അഥവാ മറന്നു പോയേക്കാണെങ്കിൽ നമുക്ക് അത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് മെസ്സേജ് വന്നിട്ടില്ല, അത് ഞാൻ സ്കിപ്പ് ചെയ്യുന്നു. കാരണം ഈ ഫോണിൽ എം എക്സ് പ്ലെയറിന്റെ ആ അവിടെ വന്നിട്ടുണ്ടല്ലേ, നാൽപ്പത്തഞ്ച് എൺപത്തേഴ് എൺപത്തേഴ് കണ്ടിന്യൂ കൊടുക്കാം. ഓക്കെ, ഇപ്പൊ നമുക്ക് ഇമെയിൽ ഒക്കെ സക്സസ് ആയി. ഈ ഈ വീഡിയോ ഇനി മറ്റൊരാൾക്ക് എടുക്കാൻ സാധിക്കില്ല. നമ്മുടെ ഈ ഒരു മൂന്ന് ഡോട്ട് നോക്കി നമ്മൾ ഈ ഒരു പ്രൈവറ്റ് ഫോൾഡർ എന്നുള്ള ഭാഗത്ത് പോയാൽ മാത്രമേ നമുക്കത് ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ആ പാസ്വേഡ് ചോദിക്കും, നേരത്തെ കൊടുത്ത പാസ്വേഡ് ചോദിക്കും. അപ്പോൾ അവിടെ ഉണ്ടാവും ആ വീഡിയോ. അപ്പോൾ ഇതേ രീതിയിൽ ഉപയോഗിക്കാം. മൂന്ന് ഓപ്ഷനാണ് ഈ ഒരു ഇതിലിപ്പം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വീഡിയോ സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ മൊബൈലിലുള്ള എല്ലാ വീഡിയോസും ലഭിക്കും. അതുകൂടാതെ നമുക്ക് പുതിയ പുതിയ സിനിമകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് പുതിയ പുതിയ സിനിമകളുണ്ട്. ഇപ്പം മലയാളമാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് മലയാളം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ കൊടുക്കുക. അപ്പോൾ മലയാളത്തിലുള്ള ഒട്ടനവധി സിനിമകളും മൂവീസും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ഇതിലൂടെ എം എക്സ് പ്ലെയറിലൂടെ കാണാൻ സാധിക്കും. നമുക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പഴയ പഴയ മൂവീസൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കാണാം. അതുപോലെ മ്യൂസിക് ഉണ്ട്, ഗെയിംസ് ഉണ്ട്, ടക് ടക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അടക്കം ഇതിൽ അവൈലബിൾ ആണ്. ഉണ്ടോ? ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണാൻ സാധിക്കും. അതൊക്കെ ഇതിന്റെ പ്രത്യേകതയാണ്. അപ്പൊ എന്തായാലും ഈ എം എക്സ് പ്ലെയർ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Friends, bye.